Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നിങ്ങളുടെ എക്സാം 26, അപ്പോൾ നാളെ, ഇന്നിപ്പോൾ 25-ാം തീയതിയാണ് ഈ ക്ലാസ് എടുക്കുന്നത്, നാളെയാണ് എക്സാം. അപ്പോൾ എക്സാമിനുള്ള ഹോൾ ടിക്കറ്റൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെ ഇന്ന് തന്നെ എന്തായാലും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. പിന്നെ എക്സാമിന് blue black pen, blue or black pen, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ കറപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, എക്സാം എഴുതുന്ന സമയത്ത്, എക്സാം എഴുതുന്നതിന് മുന്നേ, പ്രത്യേകിച്ചും ആദ്യമായിട്ട് എഴുതുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. ഇൻവിജിലേറ്റർ പറഞ്ഞു തരും, പക്ഷേ അവർ പറയുന്നതിന് മുന്നേ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ എക്സാം ഡേറ്റിൻ്റെ അവിടെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും എഴുതി വെക്കരുത്, കാരണം അത് പല ആൾക്കാർക്കും മിസ്റ്റേക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ രജിസ്റ്റർ നമ്പർ കറക്റ്റായിട്ട് നിങ്ങൾ മാർക്ക് ചെയ്യുക. പിന്നെ അത്രയൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് ഒരു പ്രാവശ്യം ബ്ലാക്ക് ചെയ്താൽ പിന്നെ ആ ഭാഗത്ത് പിന്നീട് അത് മായ്ക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അറിയാം, വ്യക്തമായിട്ട് നോക്കിയതിന് ശേഷം, രണ്ട് വട്ടം ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം കറപ്പിക്കുക. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 100 ക്വസ്റ്റ്യനിൽ ചിലപ്പം നിങ്ങൾക്ക് അറിയുന്നത് കറക്റ്റായിട്ട് അറിയുന്ന ഒരു 60 ആകാം. മേ ബി അത് നിങ്ങൾ ആ 60 പെട്ടെന്ന് ധൃതി വെച്ച് കറപ്പിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾക്ക് മായ്ക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ എക്സാം വളരെയധികം ശ്രദ്ധിച്ച് എഴുതുക. പിന്നെ DME staff നേഴ്സിൻ്റെ ക്രാഷ് ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ 9048392578 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, ക്രാഷ് ബാച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പറയാം. സോ നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. Which of the following drug retard the progress of Alzheimer's disease? Option A levodopa, option B donepezil, option C prednisone, option B vitamin B12. അപ്പോൾ അൽഷിമേഴ്സ് ഡിസീസിൻ്റെ പ്രോഗ്രസ് റിട്ടാർഡ് ചെയ്യുന്ന ഡ്രഗാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ഡൊണപ്പെസിലാണ്. ഈ ക്വസ്റ്റ്യൻ പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ്. ഇനി ലിവഡോപ്പ എന്ന് പറഞ്ഞാൽ പാർക്കിൻസൺസ് ഡിസീസിനുള്ള ഡ്രഗാണ് ലിവഡോപ്പ എന്നുള്ളത്. ഡൊണോപ്പെസിൽ നമ്മൾ ഈ അൽഷിമേഴ്സ് ഡിസീസ് പോലെയുള്ള ഡെമൻഷ്യക്ക് പൊതുവെ കൊടുക്കുന്ന ഒരു ഡ്രഗാണ് ഡൊണപ്പെസിൽ. അതായത് ഈ അൽഷിമേഴ്സ് ഡിസീസിന് നമ്മൾ സാധാരണ ഈ അസറ്റിൽ കൊളൈൻ എന്നുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് കൂടാൻ വേണ്ടിയാണ് ഈ ഡ്രഗ് കൊടുക്കുന്നത് കേട്ടോ. അസറ്റൈൽ കൊളൈൻ കൂടുന്നത് കൊണ്ട് നമുക്ക് മെമ്മറി ഇൻക്രീസ് ആവുകയും തിങ്കിങ്ങിനുള്ള ഫങ്ഷൻസ് ഒക്കെ ഇമ്പ്രൂവ് ആവുകയും ചെയ്യുന്നു. ഇനി പ്രെഡ്നിസോൺ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റിറോയിഡ്സ് ആണ്, ഗ്ലൂക്കോ കോർട്ടിക്കോ സ്റ്റിറോയിഡ് ആണ്, അല്ലേ. Prednisone is a steroid. നമ്മൾ കൊടുക്കുന്നത് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇൻഫെക്ഷനൊക്കെ കുറയാൻ വേണ്ടിയാണ്, ഇൻഫ്ലമേഷൻ കുറയാൻ, നീര് കുറയാൻ വേണ്ടിയാണ്. അപ്പോൾ ആസ്തമ, COPD തുടങ്ങിയിട്ടുള്ള കണ്ടീഷനിൽ, റുമാറ്റിക് ഹാർട്ട് ഡിസീസ് തുടങ്ങിയിട്ടുള്ള കണ്ടീഷനിൽ നമ്മൾ കൊടുക്കുന്ന ഡ്രഗാണ് prednisone. Vitamin B12 other name cobalamin ആണ്, cobalamin. Vitamin B12 other name cobalamin ആണ്, cobalamin. So next question, The drug used to reduce the secretion during ECT, electroconvulsive therapy. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: Thiopental sodium, succinylcholine, carbamazepine, atropine. Drug used to reduce the secretion during electroconvulsive therapy. Option D ആണ്, അട്രോപ്പിൻ ആണ്. അട്രോപ്പിൻ നമുക്കറിയാം പൾസ് റേറ്റ് കൂട്ടാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ECTയിൽ സെക്രീഷൻസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഡ്രഗാണ്. അതായത് പിന്നെ ആസ്പിറേഷനിലേക്കൊക്കെ പോകാതെ സെക്രീഷൻസ് കുറയ്ക്കാൻ ഉള്ള ഡ്രഗാണ് കേട്ടോ. കാർബമസെപ്പിൻ എപ്പിലെപ്സി, ആൻറ്റി എപ്പിലെപ്റ്റിക് ആണ്. അതുപോലെ ട്രൈജമിനൽ ന്യൂറാൾജിയ എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ട്. അതായത് ഫിഫ്ത്ത് ക്രാനിയൽ നെർവായിട്ടുള്ള ട്രൈജമിനൽ നെർവ് കംപ്രഷൻ ആകുന്ന ഒരു കണ്ടീഷനാണ്. അതുപോലെ തന്നെ മാനിയയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആൻറ്റി എപ്പിലെപ്റ്റിക് ആണ് കേട്ടോ. പാർഷ്യൽ സീഷേഴ്സ്, അതുപോലെ ഗ്രാൻഡ്മാൽ സീഷേഴ്സിനൊക്കെ കൊടുക്കുന്നതാണ് കാർബമസെപ്പിൻ. ഗ്രാൻഡ്മാൽ എന്ന് പറഞ്ഞാൽ ബോധം പോകുന്ന തരത്തിലുള്ള ടോണിക് ക്ലോണിക് സീഷേഴ്സാണ് ഗ്രാൻഡ്മാൽ. പാർഷ്യൽ എന്ന് പറഞ്ഞാൽ ബോധം പോകാത്ത തരത്തിലുള്ള സീഷേഴ്സാണ്. അപ്പോൾ നമുക്ക് എന്താണ് ECTയെ കുറിച്ച് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ക്വസ്റ്റ്യൻസ് ECT ചോദിക്കാറുള്ളത്. ECT first time റോമിലാണ് ECT ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്, റോമിലാണ്. 1938 രണ്ട് ഡോക്ടേഴ്സാണ്, ന്യൂറോ സൈക്കാട്രിസ്റ്റാണ് ബിനി ആൻഡ് സെർലെറ്റി, ബിനി ആൻഡ് സെർലെറ്റിയാണ്. അതുപോലെ തന്നെ നമ്മളിത് ഒരു തെറാപ്പി കൊടുക്കുന്നത് ആവറേജ് കറൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 90-നും 150-നും ഇടയിലുള്ള ഓക്കെ ഒരു വോൾട്ടേജ് കറണ്ട്, ഒരു 110 വോൾട്ടേജ് ആവറേജ് എന്ന് പറയാം. 110 voltage average 9 to 150 ആണ് കൊടുക്കുന്ന കറണ്ട്. 0.1 to 1 second ആണ്, 0.1 to 1 second ആണ്. അത് ആവറേജ് 0.6 സെക്കൻഡ് ആണ് നമ്മൾ ഈ കറണ്ട് കൊടുക്കുന്നത്. അത്രേ നമ്മൾ പാസ് ചെയ്യുന്നുള്ളൂ. ആ സമയത്ത് ജനറലൈസ്ഡ് കൺവൽഷൻസ് വരുന്നു, ഇപ്പോൾ 90 to 150 average 110 volt current 0.6 second അല്ലെങ്കിൽ 0.1 to 1 second കൊടുക്കുന്നു. അപ്പോൾ tonic phase, tonic clonic seizures ഉണ്ടാകുന്നു. ടോണിക് ഫേസ് നീണ്ടു നിൽക്കുന്നത് 10 സെക്കൻഡാണ്. Clonic phase 25 to 30 second ആണ് കേട്ടോ. ടോണിക് ഫേസ് 10 സെക്കൻഡ് ആണ്, clonic phase 25 to 30 second ആണ്. ഓക്കെ, അപ്പോൾ സാധാരണ ഇത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് 6 തൊട്ട് 12 ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അതായത് ഒരു സാധാരണ ക്ലൈൻറ്റിന് 6 തൊട്ട് 12 വരെ ഷോക്കാണ് കൊടുക്കുന്നത്. ഡയറക്റ്റ് ECT ഉണ്ട്, മോഡിഫൈഡ് ECT ഉണ്ട്. ഡയറക്റ്റ് ECT എന്ന് പറഞ്ഞാൽ അതായത് ആബ്സെൻസ് ഓഫ് അനസ്തേഷ്യ കൊടുക്കുന്ന ഡ്രഗാണ്. ഇപ്പം അങ്ങനെ കൊടുക്കാറില്ല. ഇപ്പം കൊടുക്കുന്ന ഒക്കെ മോഡിഫൈഡ് ECT ആണ്. മോഡിഫൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എല്ലാ തരത്തിലുള്ള anaesthetic method, muscle relaxants, atropine ഇതെല്ലാം കൊടുത്തിട്ട് ജനറൽ അനസ്തേഷ്യയിൽ കൊടുക്കുന്ന ഡ്രഗാണ് മോഡിഫൈഡ് ECT കേട്ടോ, മോഡിഫൈഡ് ECT. ഇനി ഇതിൻ്റെ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ മേജർ ഡിപ്രഷനാണ്. Major depression is the most common indication of ECT. Okay, പിന്നെ വേറെ condition mania, schizophrenia, catatonic schizophrenia, അതുപോലെ OCD, ചില OCDയിലൊക്കെ അതായത് ഡ്രഗിൽ അൺറെസ്പോൺസീവ് ആണെങ്കിൽ, അതായത് ഡ്രഗ് കൊടുത്തിട്ടൊന്നും ഫലം കിട്ടുന്നില്ല എങ്കിലാണ് നമ്മൾ ECTയിലേക്ക് പോകാറുള്ളത്. കോൺട്രാ ഇൻഡിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ ICP, intracranial pressure കൂടുന്നതാണ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ. ഇൻക്രീസ്ഡ് ICP ആണ് കോൺട്രാ ഇൻഡിക്കേഷൻ. അതുപോലെ തന്നെ സെറിബ്രൽ ഹെമറേജ്, അതുപോലെ എപ്പിലെപ്സി ഓൾറെഡി ഉള്ള ആൾക്കാർക്ക്, ബ്രെയിൻ ട്യൂമേഴ്സ് ഉള്ള ആളുകൾ, ഇങ്ങനെയുള്ളവർക്കൊന്നും ഇത് കൊടുക്കാറില്ല. കോൺട്രാ ഇൻഡിക്കേഷനാണ് കേട്ടോ. ഇനി നമ്മളിതിപ്പോൾ ECT ഒരു ദിവസം രാവിലെയാണ് കൊടുക്കുന്നതെങ്കിൽ അട്രോപ്പിൻ സൾഫേറ്റ്, അതുപോലെ glycopyrrolate, so atropine sulphate, glycopyrrolate 30 minutes before the treatment of disease, 30 minutes before the treatment of disease. അപ്പോൾ ട്രീറ്റ്മെൻറ്റിന് മുന്നേ 30 മിനിറ്റ് മുന്നേ നമ്മൾ കൊടുക്കുന്നു. എന്തിനാണ്? സെക്രീഷൻസ് കുറയ്ക്കാൻ വേണ്ടി, ഫാരിഞ്ചിയൽ സെക്രീഷൻസ് കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ ഡ്രഗ് കൊടുക്കുന്നത്. അതായത് നമ്മൾ കൊടുക്കുന്ന atropine sulphate, glycopyrrolate 30 minutes morning ടൈമിൽ കൊടുക്കുന്നു. എന്തിനാണ് കൊടുക്കുന്നത്? ആ ഓറോഫാരിഞ്ചിയൽ സെക്രീഷൻസ് കുറയ്ക്കാൻ വേണ്ടി, അതുപോലെ ബ്രാഡികാർഡിയ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. അനസ്തെറ്റിക് ഏജൻ്റ് ആണ് തയോപെൻഡോൾ സോഡിയം. എന്താണ്? അനസ്തെറ്റിക് ഏജൻ്റ് ആണ്, അനസ്തെറ്റിക് ഡ്രഗാണ് തയോപെൻഡോൾ സോഡിയം. അതും കൊടുക്കാറുണ്ട്. തയോപെൻഡോൾ സോഡിയം അനസ്തെറ്റിക് ഏജൻ്റ് ആണ്. അതുപോലെ തന്നെ muscle relaxant, scoline muscle relaxant ആണ്, അത് കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പം പേഷ്യൻറ്റിനെ സുപ്പൈൻ പൊസിഷനിൽ കടത്തിയിട്ട് ഓക്സിജൻ ആംബു ബാഗിൽ അല്ലെങ്കിൽ ഫേഷ്യൽ മാസ്കിൽ 100% ഓക്സിജൻ കൊടുത്തിട്ടാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ ECTയുടെ ഏകദേശം മുഴുവൻ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഇനി who is referred to as the mother of psychiatric nursing? Who is referred to as the mother of psychiatric nursing? Linda Richards. Linda Richards is considered as the first professional trained American nurse. അപ്പം മദർ ഓഫ് നേഴ്സിംഗ് ആരാണ്? Mother of nursing ഹിൽഗാർഡ് പെപ്ലോ ആണ് കേട്ടോ. Hildegard Peplau is the mother of nursing, mother of psychiatric nursing. Mother of nursing എന്ന് പറഞ്ഞാൽ അത് ഫ്ലോറൻസ് നൈറ്റിംഗേലാണ്. Hildegard Peplau is considered as the mother of psychiatric nursing. Linda Richards first professional trained American നേഴ്സാണ്. Linda Richards first American നേഴ്സാണ്. Virginia Henderson നമുക്കറിയാം നേഴ്സിങ്ങിൻ്റെ definition, unique function of the nurse, nursing is the unique function of the nurse, that is to assist the individual അല്ലേ, sick or well in the performance of activities എന്ന ആ ഒരു ഡെഫിനിഷൻ നമുക്കെല്ലാം ബൈഹാർട്ടാണ്. അത് കണ്ടുപിടിച്ച് വിർജീനിയ ഹാൻഡേഴ്സൺ ആണ്. 14 basic needs കൊണ്ടുവന്നത് ഈ ഒരു വിർജീനിയ ഹാൻഡേഴ്സൺ ആണ്. 14 ബേസിക് നീഡ്സ് അതിനകത്ത് വരുന്നതാണ് eat, drink adequately, eliminate body waste, desirable posture അല്ലേ. Callista Roy, sister Callista Roy adaptation model കൊണ്ടുവന്ന സിസ്റ്റർ കാലിസ്റ്റ റോയ് ആണ്. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കുക എക്സാമിന് വേണ്ടി. എല്ലാവർക്കും ഓൾ the very best. നമ്മുടെ പഴയ വീഡിയോസ് എല്ലാം കണ്ട് പഠിക്കുക. എല്ലാവർക്കും നാളെ 26-ാം തീയതി കറക്റ്റ് സമയത്ത് തന്നെ എക്സാം സെൻറ്ററിൽ ഒരു മണിക്കൂർ മുന്നേ എക്സാം സെൻറ്ററിൽ എത്തിച്ചേരുക. എല്ലാവരും നന്നായിട്ട് തന്നെ എക്സാം എഴുതുക, അറ്റൻഡ് ചെയ്യുക. മാക്സിമം നെഗറ്റീവ് മാർക്ക് വരുത്താതിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ പറഞ്ഞ യൂട്യൂബ് വീഡിയോസിലും ആപ്പ് ക്ലാസ്സെല്ലാം കണ്ടവർക്ക് വളരെ ഈസി ആയിട്ട് എക്സാം വരുമെന്ന് കരുതുന്നു. എല്ലാവർക്കും എക്സാം എഴുതുന്ന എല്ലാവർക്കും ആശംസകൾ. Thank you for watching. All the best.